ഹലോ, ഇന്ന് എനിക്ക് കുറച്ച് കോവക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കാണ്. പക്ഷെ നമ്മളധികം ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഈ കോവയ്ക്കൊക്കെ പഴുത്തു പോയി. സാധാരണ നമ്മൾ പച്ച കോവയ്ക്കൊക്കെ നമ്മൾ തോരൻ വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഈ പഴുത്ത കോവക്ക നമ്മൾ എന്ത് ചെയ്യും? അതിനെ ആലോചിച്ച് ബുദ്ധിമുട്ട് വേണ്ട, നമുക്ക് പഴുത്ത കോവക്ക ഉപയോഗിച്ച് നല്ലൊരു കോവക്ക വറുത്തത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഈ കോവയ്ക്കൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കനം കുറഞ്ഞ് നമുക്കിങ്ങനെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിങ്ങനെ പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കനം കുറഞ്ഞ് അരിയുന്നത് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ കോവക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഈ കോവക്ക ഇങ്ങനെ വറുത്തൊക്കെ വരുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് ചുളുങ്ങിയ പോലെയാവും. അപ്പോൾ ഉപ്പ് അധികമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് പിന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അടിയിൽ പിടിച്ച് പോകാണ്ടിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇങ്ങനെ കൈ എടുക്കാണ്ട് അതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇളക്കുന്തോറും നമ്മളെ കോവക്ക ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി വരുന്നുണ്ടാവും. നന്നായിട്ട് വറുത്ത് വരണം കേട്ടോ. കാരണം ഇങ്ങനെ അടിയിൽ പിടിച്ച് കരിഞ്ഞൊന്നും പോകാത്ത രീതിയിൽ നന്നായിട്ട് വറുത്ത് വരുന്ന രീതിയിലാവണം. എന്നിട്ട് നമുക്കൊന്ന് പാകമായി എന്നൊക്കെ തോന്നുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇനിയും നമ്മളൊന്ന് വറുത്തെടുക്കണം. കാരണം നമ്മളെ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി വരണമല്ലോ. എന്നിട്ട് നന്നായിട്ട് നമ്മളന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ പൊടികളുടെ പച്ചമണക്കം മാറുമ്പോൾ തന്നെ നമുക്കൊരു സ്മെല്ലിനൊരു വ്യത്യാസം വരും കേട്ടോ. ആ സമയമാകുമ്പോഴേക്ക് നമുക്കിങ്ങനെ ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണേ. കാരണം പൊടികളൊക്കെ ഉള്ളതുകൊണ്ട്, മുളക് പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നമ്മളെ കോവക്ക വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണ സമയത്തും അല്ലെങ്കിൽ പൊതിച്ചോറിൻ്റെ കൂടെയൊക്കെ സൈഡിൽ ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്ര ടേസ്റ്റാണ്, അത്ര എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മിക്കപ്പോഴും നമ്മളെ കോവയ്ക്കൊക്കെ വാങ്ങുമ്പോൾ അതിൽ ചുമന്ന കോവക്ക ഉണ്ടാവില്ല, പഴുത്ത കോവക്ക ഉണ്ടാവില്ല. അപ്പോൾ അത് കളയുകയും വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.